ബസൂക്ക വന്നതോടെ അണ്ണൻ്റെ റേഞ്ച് മാറി. പിന്നെ ഒരുപാട് പേര് എന്നെ വിളിച്ച് ചോദിച്ച് അണ്ണന് ഡേറ്റ് ഉണ്ടോ ഡേറ്റ് ഉണ്ടോ എന്ന്. പക്ഷേ അണ്ണൻ ഇപ്പോൾ ഡേറ്റ് കൊടുക്കുന്നില്ല. കാരണം പുള്ളി കഥ കേട്ട്, അല്ല പുള്ളി വേറെ കാര്യം പറയാം, പുള്ളി കഥ കേട്ട് പുള്ളിക്ക് ഇഷ്ടപ്പെട്ട മാത്രമേ പുള്ളി ഡേറ്റ് കൊടുക്കുള്ളൂ.
അണ്ണൻ ഡേറ്റിംഗില്ല അല്ലേ?
എന്നെ വിളിച്ച് ആരും ചോദിക്കണ്ട.
കഥ കേൾക്കുന്ന എന്നെ ആന്റി പെരുമ്പാവൂരാണ്.
അതെ അതെ അതെ, ആന്റണി പെരുമ്പാവൂർ ഗുണ്ടാ സ്റ്റൈലല്ലേ ഇരുന്നത്. അണ്ണൻ്റെ മേത്ത് തൊട്ടാൽ ഞാൻ സമ്മതിക്കില്ല, അത് വേറെ കാര്യം.
ചിലപ്പോൾ പുള്ളി എന്നെ അടിക്കുന്നു വരും, അടിക്കുന്നു വരും.
അത് എൻ്റെ മൈൻഡ് പോലെ ഇരിക്കും. അപ്പോൾ വേറെ ഒന്നുമല്ല, അണ്ണന് ഡേറ്റ് ഇല്ല ഈ കൊല്ലം, അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ബസൂക്ക അത് അഭിനയിച്ചോടെ പലരും തകർന്നിരിക്കുക അല്ലേ അണ്ണ?
അത്
ആ ചങ്ക് പൊളിഞ്ഞിരിക്കുക.
പലരുടെയും ചങ്ക് പൊളിഞ്ഞിരിക്കുക. കാരണം
അവൻ
പേരെടുത്ത് പറയണോ?
പേരെടുത്ത് പേര് നീ പറ.
പേര് വേണേ പറയാം. എനിക്ക് അസൂയൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട് അലൻ ജോസ് പെരേര മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
അതെ,
അവരാരും പ്രതീക്ഷിച്ചില്ല. അപ്പൊ പുള്ളിയുടെ സീൻ കട്ട് ചെയ്യുന്ന കളഞ്ഞിരുന്നു. എനിക്ക് അസൂയയില്ല കേട്ടോ എന്ന് മാത്രം, വിളിച്ചൊന്നുമില്ല.
പുള്ളിക്ക് അന്ന് ബസ്സൊക്കെയുടെ ലൊക്കേഷനാകുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു.
അവൻ ഇറക്കി വിട്ടെന്ന് പറഞ്ഞാൽ ശരിയാണോ?
ഇറക്കി വിട്ടല്ല, അത് എൻ്റെ കാരോടെല്ലാം കണ്ടപ്പോൾ ഒരു ഭയങ്കര വിഷമം.
കണ്ടപ്പം ചെന്ന്
ഇന്നലെ കണ്ടിട്ടായിരുന്നു പോലെ ഭയങ്കര വിഷമം പുള്ളിക്ക്. പുള്ളി ബേസിക്കലി പാവാട്ടാ.
അതെ,
ഇപ്പൊ ഏതായാലും അണ്ണനിപ്പോ ഒരു 3-4 പടങ്ങളിൽ ഇപ്പൊ എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ കമ്മിറ്റ്മെന്റ് ആയിട്ടില്ല.
കഥയെല്ലാം കേൾക്കുന്ന എൻ്റെ മാനേജറെ ആന്റി പെരുമ്പാവൂരാണ്.
അതെ, കഥ ഞാൻ കേട്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട മാത്രമേ പുള്ളി അഭിനയിക്കുള്ളൂ. എന്താ അണ്ണാ?
ആന്റണി പെരുമ്പാവൂർ ഇതാരാണ്?
ആ അണ്ണ വേറെ കാര്യം പറയാം. അണ്ണ കഥ കേൾക്കണത് എൻ്റെ അടുത്ത് അതൊന്ന് പറഞ്ഞേക്ക്. കഥ എന്നോട് പറയാൻ പറ.
ആ കഥ ഇങ്ങോട്ട് പറയണോ?
കഥ എന്നോട് പറയണം. ആ എനിക്ക് കഥ ഇഷ്ടപ്പെട്ടാൽ
നീ ഇങ്ങനെ പറഞ്ഞ കഥ പറയാൻ വരുന്നവർ ഓടിപ്പോവും.
അല്ല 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 ഞാൻ ഒരു കാര്യം പറയാം.
അവസാനം എല്ലാ ഗുഡാട കഥയായിരിക്കും.
അല്ല വേറൊരു കാര്യമുണ്ട്,
ഗുണ്ട കഥ അല്ല, ആക്ഷൻ പടമായിരിക്കും.
അതെ,
വേറൊരു കാര്യമുണ്ട്.
ആക്ഷൻ പടമോട് ആക്ഷൻ പടമായിരിക്കും.
കഥയിൽ അണ്ണൻ ഇത് ചെയ്യണ പടം ഇടിക്കണം. അതായത് അണ്ണനെ ആരും ഇടിക്കാൻ പറ്റില്ല, അണ്ണൻ എല്ലാവരും ഇടിച്ച് തെറിപ്പിക്കണം.
ഇടി മൊത്തം ഇവൻ കൊണ്ടോളും അല്ലേ?
ഇടി മൊത്തം ഇല്ലല്ല, 10 പേര് വന്നാലും ഈ 10 പേര് അണ്ണൻ ഇടിക്കണം.
ഇത് സരോജ് കുമാറാ.
അണ്ണനെ ഒരാൾ ഇടിച്ചാൽ ഞാൻ കയറി ഇടിക്കും. അത് സിനിമയായാലും അതെ എന്തായാലും അതെ.
അണ്ണനെ പോലീസ് അറസ്റ്റ് ചെയ്യരുത്, അണ്ണൻ അങ്ങോട്ട് സ്റ്റേഷനിൽ ചെന്ന് കീഴടങ്ങും അല്ലേ?
ആ അണ്ണൻ പിന്നെ വേറെ കാര്യം, വേറൊരു കേസ് ഞാൻ പറയാം.
ഇത് സരോജ് കുമാർ. ഞാൻ പെരേര പോലെ സരോജ് കുമാറല്ല,
അണ്ണനെ പോലീസുകാർ അറസ്റ്റ് ചെയ്യണ സീനുണ്ടെങ്കിൽ അത് നടക്കില്ല. അണ്ണൻ അവിടെ പോയിട്ട് കീഴടങ്ങും.
അതെ
എന്താ അണ്ണാ?
ഇത് സരോജ് കുമാറാ.
അണ്ണൻ പോയി കീഴടങ്ങണം.
അതെ, നായിക ഇങ്ങോട്ട് വന്നിട്ട് ഇഷ്ടമാണെന്ന് പറയട്ടെ അല്ലേ?
ആ അതെ.
അങ്ങോട്ട് എന്ന് പറയത്തില്ല.
പിന്നെയുള്ള കണ്ടീഷൻ, നായിക അണ്ണൻ്റെ പുറകെ നടക്കണം, അണ്ണൻ നായികയുടെ പുറകെ നടക്കൂല. എന്താ അണ്ണാ?
അതെ അതെ,
അങ്ങനത്തെ കഥകൾ മാത്രം ഉണ്ടെങ്കിലേ ഞങ്ങൾ ചെയ്യുള്ളൂ.
മിനിമം 5 നായികയും വേണം.
ആ 5 നായിക വേണം, അണ്ണൻ്റെ പുറകെ നടന്ന് കരയണം നായികമാർ, എന്നെ ഇഷ്ടമാണെന്ന് പറയണ പറയണെന്ന് പറയും.
അതെ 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 അതെ. ആ മുഖം ഒന്ന് കാണിയത്
അല്ല അണ്ണാ? അതെന്താ ഈ പിന്നെ ഫ്രഞ്ച് പിന്നെ ഈ കിസ് ആക്കില്ല, കിസ്സിങ് കാര്യങ്ങളൊക്കെ അണ്ണന് ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഫ്രഞ്ച് പ്ലോ എന്തുവാ?
ഇല്ല, അന്ന് ചെയ്താൽ മതി, മാനേജർ ചെയ്തോളൂ.
ആ അപ്പൊ അത് അല്ല അല്ല അത്
അതാരേലും വേറെ ഡയലോഗ് ഇതിന് മറുപടിയായിട്ട് വരും കേട്ടോ.
അത് മാനേജർ ചെയ്തോളൂ, മാനേജർ ചെയ്തോളൂ.
ഏതായാലും ഇപ്പൊ എനിക്ക് പറയാനുള്ള വേറെ ഒന്നുമല്ല, കഥകൾ എൻ്റെ അടുത്ത് വന്ന് പറയുക. അണ്ണൻ എനിക്ക് ഇഷ്ടപ്പെട്ട മാത്രമേ.
എല്ലാം ആക്ഷൻ പടങ്ങളായിരിക്കും ഇങ്ങനെയാണെങ്കിൽ.
അതെ അതെ. പിന്നെ അണ്ണൻ ചവിട്ടുമ്പോൾ ഒരു 5 പാറയെങ്കിലും പൊളിഞ്ഞു പോകണം. പിന്നെ അണ്ണൻ
പാറൻ തീ വരണം.
എടാ, ഞാൻ പെരേര അല്ല, ഞാൻ പെരേര അല്ല.
ഓടുമ്പോൾ തീ വരണം. അല്ല പെരേരല്ല, അണ്ണൻ്റെ കഥകളുടെ ഒരു ഇപ്പൊ നിർമ്മാതാക്കൾ കേൾക്കണമെങ്കിൽ, ഇപ്പൊ
നീ എന്നെ രഞ്ജികാന്താക്കി മാറ്റല്ലോ.
എടാ
പ്രൊഡ്യൂസർമാർ കേൾക്കണമെങ്കിൽ ഞാൻ പറയുന്നത് ഇപ്പൊ അതെ, ഒരുപാട് പ്രൊഡ്യൂസർമാർ വിളിച്ചുകൊണ്ടിരിക്കുക.
ഇത് പച്ചാള ഭാഷയാണോ?
അത് ഇല്ല, ഫോൺ എടുക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ അണ്ണന് കഥ.
ഞാൻ ഈ ലോ ക്ലാസിന്റെ പൾസ് മനസ്സിലാക്കാൻ വേണ്ടി ഇവിടെ കൂടെ നടത്തണം. മറ്റേ പറയില്ലേ,
അതെ അതെ.
അതെ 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 അതെ.
മറ്റേ ഉത്തരേന്ത്യ പറയണ്ട.
ഏതായാലും
അല്ല, ശരത് കുമാറില്ല.
ഏതായാലും കഥ ഞാൻ കേട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടാലേ അണ്ണനെ കൊണ്ട് അഭിനയിപ്പിക്കുള്ളൂ. അത് ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം. ഏതായാലും ബസൂക്ക കഴിഞ്ഞോടെ
ചിലപ്പോ അണ്ണൻ കയറി അഭിനയിച്ച, ചിലപ്പോ കയറി എനിക്ക് വേണം ഇങ്ങനെയൊക്കെ അഭിനയിക്കുന്ന, അതും
എടാ ഇനി അവന്
ഡൂപ്പ് ചെയ്യാൻ ചില ചില സീൻസുകളൊക്കെ അണ്ണന് ചെയ്യാൻ പറ്റില്ല, അതിൻ്റെ ഡൂപ്പ് ഞാനായിരിക്കും
പറയാൻ പറ്റില്ല.
അപ്പൊ നീ വയറിച്ചിരി വെട്ടി കുറയ്ക്കേണ്ടി വരും.
ചെയ്യണം. വയറ് കുറക്കാൻ കുഴപ്പമില്ല അണ്ണന് വേണ്ടിയിട്ട്.
അടുത്ത ചോദ്യം ചോദിക്കേ.
ആ, ശമ്പളം എത്രയുണ്ട് ബസൂക്കയിൽ? എല്ലാരും ചോദിക്കുന്ന ചോദ്യമാണ്. ശമ്പളം ശമ്പളം.
ഒരു മാസമാണ്
ബസൂക്കയിൽ എത്ര രൂപ മേടിച്ചെന്ന്?
അല്ല, ബസൂക്ക ബസൂക്ക ബസൂക്ക.
ബസ്സൊക്കെ 5 ലക്ഷം വാങ്ങില്ല, അത് ചെറിയ എമൗണ്ട്.
5 ലക്ഷം. അത് കേൾക്കുമ്പോ അലൻ ജോസ് പെരേരയുടെ നെഞ്ച് തകർന്നു പോകും.
അഞ്ച് ലക്ഷം ഇപ്പൊ യോധയിലെ ജഗതിയുടെ അവസ്ഥയാണ്.
ജഗതിയെ പോലെ മാനസം അല്ലേ?
ആ.
അല്ല, അണ്ണ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം
അത് ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ, സോഡ ഏതാ
അതിന് തിയേറ്റർ അല്ല, വേറെ കാര്യം ഞാൻ പറയാം.
ശരിക്കും
അല്ല, വേറെ കാര്യം, അണ്ണനെ കാണിച്ചപ്പോൾ തിയേറ്റർ മുഴങ്ങുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു തിയേറ്റർ കത്തിച്ചാനെ അതേപോലെ കിടന്ന് കാണിച്ചത് അണ്ണനെ കാണിച്ചപ്പോൾ. അത്രയും ഒരു ബിൽഡപ്പ് ഒരു നടനും കിട്ടിയിട്ടില്ല. തിയേറ്ററിൽ അണ്ണനെ കാണിക്കുമ്പോൾ തിയേറ്റർ ആറാട്ടണ്ണ ആറാട്ടണ്ണാന്ന് പറഞ്ഞ് ഫാൻസുകാർ വിളിക്കണ വിളി കേൾക്കണം.
സോഷ്യൽ മീഡിയ സ്റ്റാറുകൾക്ക് അത്ര കിട്ടിയിട്ടില്ല.
എൻ്റെ പൊന്നോ, തിയേറ്റർ എന്താ പറയാ, ചെവി ചെവി എന്താ പറയാ അണ്ണാ. ഞാൻ വിചാരിച്ചു തിയേറ്റർ കത്തിച്ചെന്ന് വിചാരിച്ചു. കാരണം ആറാട്ടണ്ണനെ കാണിച്ചപ്പോഴേ അതേപോലത്തെ ഒരു എൻട്രി ആയിരുന്നു പുള്ളി. പിന്നെ അടുത്ത ചോദ്യം ചോദിക്കും അണ്ണനോട്,
ആ, ഇനി അടുത്ത പ്രൊജക്ട് ഏതൊക്കെയാണ് വരാനുള്ളത്?
പ്രൊജക്റ്റ് ഇങ്ങോട്ട് ചോദിക്കും. പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ ഞാനാ നോക്കണം.
പ്രോജക്റ്റ്
കാര്യം പുള്ളിക്ക് പ്രൊജക്റ്റിനെ കുറിച്ചൊന്നും അറിയില്ല, ആ കാര്യങ്ങളൊക്കെ ഞാനാ നോക്കണം.
അന്ന് അടുത്ത ഏതാ എന്ന് പറഞ്ഞേ.
അത് ഞാൻ പറയില്ല, പുറത്ത് വിട്ടിട്ടില്ല. ഞാൻ പറയില്ലേ, അണ്ണന് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. മൂന്നാല് കഥ ഇപ്പം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞായിരുന്നു, പക്ഷെ അത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാര്യം അണ്ണൻ അതിനകത്ത് താഴ്ത്തി കെട്ടുന്ന സീൻസുകളുണ്ട്, അതുകൊണ്ട് എനിക്കത് ഇഷ്ടപ്പെട്ടില്ല.
ഇല്ല, അണ്ണന്റെ ഒരു സബ്ജക്ട് വരുന്നുണ്ട് നേരത്തെ.
വരുന്നുണ്ട്, പക്ഷെ അത് ഞാൻ കഥ കേൾക്കാണ്ട് പുള്ളി ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് അതൊന്നുമില്ല, നീ ഒന്ന് പോയേ.
പക്ഷേ അതിന് വേറൊരു കാര്യം ഞാൻ പറയാം, പുള്ളീനെ താഴ്ത്തി കെട്ടുന്ന കഥകൾ പുള്ളി ചെയ്യില്ല, അത് ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം.
ആ, ഈ അലൻ ജോസ് ബിഗ് ബിലാൽ 2 വരുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ആ
ബിലാല് 2 അത് നമുക്കറിയത്തില്ല, അത് അമൽ സാറിനോട് ചോദിക്കേണ്ടത്.
ആ.
നമുക്ക് അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
അമൽ നീരദിന്റെ പടത്തിൽ ഇപ്പൊ അണ്ണനെ ചിലപ്പോൾ മിക്കവാറും വിളിക്കാൻ സാധ്യതയുണ്ട്.
തലചെറിച്ചാൻ ചിലപ്പോ 11ഉം 12ഉം ഒക്കെ വരുമായിരിക്കും. റഷാക്ക് മട്ടാനഞ്ചേരിയുടെ അല്ലേ?
രക്ഷാവേണ്ടി ഒരു ഭാഗം മനസ്സിലാണ്.
അതേ നല്ല മനുഷ്യനാ. അത് പ്രേമത്തിലെ ഒരു സീനുണ്ട്, അതിൻ്റെ അകത്ത് നോക്കുമ്പോൾ പുള്ളി അവിടെ മറ്റേ ഇത് പൊട്ടിക്കത്തില്ല, തോട്ട പൊട്ടിക്കുന്ന സീന് പുള്ളി അവിടെ ബാക്കിൽ കൈ അടിക്കും.
ഇപ്പൊ ഏതായാലും ഇനിയിപ്പോ ഇപ്പൊ ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ പോട്ടെ, കാര്യം പുള്ളിക്ക് ലഞ്ച് ടൈമായി, അതുകൊണ്ടിട്ട് പുള്ളി പോവാണ്. അല്ലെ മാറിക്കും.
അതെ അതെ അതെ.
ലഞ്ച് ടൈമായി, ലഞ്ച് ടൈമായി.